ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല, പഠനത്തിലും മിടുക്കിയാണെന്ന് തെളിയിച്ച് jayasree Sivadas.
Plus ടുവിന് മുഴുവൻ മാർക്കും നേടിയവർ സംസ്ഥാനത്ത് 151 പേർ, ജില്ലയിൽ 13 പേർക്ക്. അതിലൊരാൾ മലയാള സിനിമയിലെ ഒരു താരമാണ്, നല്ലങ്കര ഐശ്വര്യ വീട്ടിൽ jayasree Sivadas. Cinema രംഗത്തുള്ളവർ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുമ്പോൾ അവർക്ക് പാഠമാവുകയാണ് jayasree. 1200-ൽ 1200 മാർക്ക്. മമ്മൂട്ടിയുടെ വർഷത്തിലും കലാഭവൻ മണിയുടെ ഇരുവഴി തിരിയുന്നിടം എന്ന സിനിമയിലും കഴിഞ്ഞ വർഷം jayasree ഉണ്ടായിരുന്നു. ലൊക്കേഷനിൽ പഠിക്കാൻ പുസ്തകം കൊണ്ടുപോകാനും ഈ പ്ലസ് ടുകാരി മടിച്ചില്ല. പരീക്ഷ അടുത്തെത്തിയപ്പോൾ 2 സിനിമ ഒഴിവാക്കുകയും ചെയ്തു. ഫലം മാർക്കായി വന്നു.
ലൊക്കേഷനിൽ പോകുമ്പോൾ ബുക്കൊക്കെ കൊണ്ടുപോകും, ചിലപ്പോഴൊക്കെ പഠിക്കും സമയം കിട്ടുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ റൂമിലെത്തുമ്പോൾ വൈകിട്ട് പഠിക്കാറുണ്ട്.
പഠനത്തിന് ട്യൂഷനൊന്നുമില്ല. കൂട്ടായ പഠനം ഏറെ സഹായിച്ചുവെന്ന് jayasree പറയുമ്പോൾ ചേർത്തു വയ്ക്കാൻ ശരണ്യ പി മൂസിന്റെ പേരുമുണ്ട്. വിവേകോദയം ബോയ്സ് സ്കൂളിൽ പഠനത്തിന് കൂട്ടുണ്ടായിരുന്ന ശരണ്യയ്ക്കും ഫുൾ മാർക്കുണ്ട്. ഒരിടത്തൊരു പുഴയുണ്ട് എന്ന സിനിമയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് 2007-ൽ jayasreeക്ക് ലഭിച്ചിരുന്നു. ഫുൾ മാർക്കിന്റെ ആഹ്ലാദത്തിൽ നിന്ന് jayasreeക്ക് പോകാനുള്ളത് എബ്രിഡ് ഷൈന്റെ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്കാണ്. പഠനത്തിന്റെ അടുത്ത ചുവട് ബികോം ക്ലാസ്സിലേക്ക്. ചേരേണ്ട കോളേജിനെ കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ മാത്രം അല്പം കൺഫ്യൂഷനുണ്ട് jayasreeക്ക്. Tcv Thrissur.